നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുൻ എ ഡി എം Naveen Babu വിൻ്റെ മരണത്തിൽ സി ബി I അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്ന് ഹൈക്കോടതി. Naveen Babu വിൻ്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് നൽകിയ ഹർജി തള്ളിക്കൊണ്ടായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. ചില പോരാട്ടങ്ങൾ ഇങ്ങനെയാണ്, വിജയിക്കാൻ ഏറെ പ്രതിസന്ധികളുണ്ട്, കാലതാമസമെടുക്കും. ഇപ്പോഴിതാ മഞ്ജുഷ നേരെ സുപ്രീം കോടതിയിലേക്ക്. Naveen Babu വിൻ്റെ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തെ വിശ്വാസമില്ലെന്നും നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടാണ് മഞ്ജുഷ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ ആദ്യം സമീപിച്ചത്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് മഞ്ജുഷയുടെ ഹർജി നിഷേധിച്ചതോടെ ഡിവിഷൻ ബെഞ്ചിനെ അവർ സമീപിച്ചു. ഇപ്പോൾ കോടതിയുടെ തീരുമാനം പുറത്തുവന്നത് നിരാശപ്പെടുത്തുന്നതാണ് എന്ന് Naveen Babu വിൻ്റെ കുടുംബം പ്രതികരിച്ചു. എല്ലാ കാര്യങ്ങളും തങ്ങൾ കോടതിയെ ബോധിപ്പിച്ചിരുന്നു. എന്നാൽ കോടതി വിധി നിരാശയുണ്ടാക്കി. പോലീസ് ഫലപ്രദമായി കേസ് അന്വേഷിക്കുന്നില്ലെന്നും പ്രതി ചേർക്കപ്പെട്ട പി പി ദിവ്യയ്ക്ക് ഉന്നത സ്വാധീനമുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന് നേരത്തെ മഞ്ജുഷ ഹർജി നൽകിയത്. എന്നാൽ അന്വേഷണം ശരിയായ ദിശയിലെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി single bench C B I അന്വേഷണത്തിൻ്റെ ആവശ്യം നിഷേധിച്ചു. വസ്തുതകൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പരിശോധിച്ചില്ലെന്നും തങ്ങൾക്ക് നീതി വേണമെന്നും ആവശ്യപ്പെട്ട് തുടർന്ന് മഞ്ജുഷ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. കേരളമേറെ പ്രതീക്ഷയോടെയാണ് മഞ്ജുഷയുടെ ഈ പോരാട്ടം നോക്കിക്കണ്ടത്. Justice P B Suresh Kumar, justice Jobin Sebastian എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കണ്ണൂർ റേഞ്ച് ഡി ഐ ജിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ അന്വേഷണം തുടരുന്നുവെന്നാണ് കോടതിയുടെ നിരീക്ഷണം. നിഷ്പക്ഷവും നീതിയുക്തവുമായി അന്വേഷണമില്ല എന്ന് സംശയിക്കാൻ കാരണങ്ങളില്ലെന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ശരിയായ അന്വേഷണം നടക്കുന്നില്ല എന്ന സംശയത്തിന്റെ പേരിൽ അന്വേഷണം മാറ്റാനാകില്ല. അടിമുടി അന്വേഷണ ഏജൻസിയെ മാറ്റുന്നത് ക്രിമിനൽ നീതിന്യായ സംവിധാനത്തിൽ വിശ്വാസം നഷ്ടപ്പെടാൻ ഇടവരുത്തും. സർക്കാരിന്റെയോ പോലീസിലെയോ ഉന്നതർക്കെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടില്ല. രാഷ്ട്രീയ നേതൃത്വം ഇടപെടാൻ ഏതെങ്കിലും തലത്തിൽ രാഷ്ട്രീയ പ്രത്യാഘാതമുള്ള മരണമല്ല ഇവിടെ സംഭവിച്ചത്. ആദ്യം മൃതദേഹം കണ്ടത് Naveen Babu വിൻ്റെ ഡ്രൈവറാണ്. അതിൻ്റെ ഞെട്ടലിൽ പോലീസിൽ അറിയിക്കാൻ വൈകുന്നതൊക്കെ സ്വാഭാവികം. ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ ബന്ധുക്കൾ അടുത്തു വേണമെന്നത് നിർബന്ധമല്ല. മാത്രമല്ല, വരാൻ വൈകുമെന്നതിനാൽ ഇൻക്വസ്റ്റ് നടത്താൻ ബന്ധുക്കൾ അനുമതിയും നൽകിയിരുന്നു. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ മൃതദേഹത്തിന്റെ കാൽപാദം തറയിൽ തട്ടിയിരുന്നുവെന്ന് പറയുന്നു. എന്നാൽ ആത്മഹത്യ തന്നെയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. മാത്രമല്ല, ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന കാര്യത്തിൽ അന്വേഷണ സംഘം ഇതുവരെ അന്തിമ തീരുമാനത്തിലെത്തിയിട്ടില്ല. കൊന്നു കെട്ടിത്തൂക്കിയതാണോ എന്നതടക്കം പരിശോധിക്കണമെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാം തീയതി നടന്ന Naveen Babu വിൻ്റെ ദുരൂഹ മരണം.
ആ മരണം ഒരു കൊലപാതകമാണെന്ന് കേരളം ഇപ്പോഴും വിശ്വസിക്കുന്നു. Naveen Babu വിൻ്റെ മരണത്തിന് കാരണക്കാരിയായ പി പി ദിവ്യ എന്ന മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അന്ന് നടത്തിയ പ്രസംഗം ഏറെ ഞെട്ടലുണ്ടാക്കിയിരുന്നു. പിന്നീട് പോലീസ് പി പി ദിവ്യയെ അറസ്റ്റ് ചെയ്തു. തുടർന്നവർ പുറത്തിറങ്ങി. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ജേർണലിസ്റ്റുകളെയും കേരളത്തെയുമൊക്കെ അവർ പരിഹസിക്കുന്നു. വലിയ നിരാശയാണ് മഞ്ജുഷയ്ക്കും Naveen Babu വിൻ്റെ കുടുംബത്തിനുമൊക്കെ ഈ വിധി സമ്മാനിച്ചിരിക്കുന്നത്. തങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് മഞ്ജുഷ പറയുന്നു. Naveen Babu വിൻ്റെ സഹോദരൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബുവാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞത്. നിലവിലെ പോലീസ് അന്വേഷണത്തിൽ തങ്ങൾക്ക് വിശ്വാസമില്ല എന്ന വാദമാണ് ഇപ്പോഴും കുടുംബമുയർത്തുന്നത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയെ എത്രയും പെട്ടെന്ന് സമീപിക്കും. സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് സിംഗിൾ ബെഞ്ച് വിലയിരുത്തിയപ്പോൾ കേസിന്റെ പുരോഗതി കുടുംബത്തെ അറിയിക്കണമെന്ന് ഉത്തരവിട്ടിരുന്നു. എന്നാൽ അതുണ്ടായില്ല. എ ഡി എമ്മിൻ്റെ മരണത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് കാട്ടി സഹോദരൻ പ്രവീൺ കഴിഞ്ഞ ഒക്ടോബറിൽ പോലീസിലൊരു പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതിയുടെ കാര്യം തിരക്കിയപ്പോഴും നവീൻ്റെ കുടുംബത്തിന് യാതൊരുവിധ പ്രതികരണവും ലഭിച്ചിട്ടില്ല. ഹൈക്കോടതിയിൽ നിന്ന് തങ്ങൾ അനുകൂല വിധി പ്രതീക്ഷിച്ചിരുന്നുവെന്ന് മഞ്ജുഷ പറയുന്നു. ഈ വിധി നിരാശപ്പെടുത്തിക്കളഞ്ഞു. തങ്ങളുടെ ആവശ്യം കോടതി തള്ളിക്കളഞ്ഞതിൽ നിരാശയുണ്ടെന്ന് അവർ പറഞ്ഞു. എല്ലാ കാര്യങ്ങളും ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. കേരള പോലീസിൽ നിന്ന് നീതി കിട്ടില്ല. പ്രധാന പ്രതികളെല്ലാം അവർ സംരക്ഷിക്കുകയാണ്. മറ്റു പലരും പ്രതിപ്പട്ടികയിൽ എത്തേണ്ടതുണ്ട്. കൂടെ നിൽക്കുന്നവരെ തളർത്തുകയെന്നതാണ് അവരുടെ ലക്ഷ്യം. കേസുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കേസുമായി മുന്നോട്ട് പോകാതിരിക്കാൻ ശത്രുക്കൾ ഏത് തന്ത്രവും പ്രയോഗിക്കും. രാഷ്ട്രീയ ഇടപെടലുകളെക്കുറിച്ച് അറിയില്ല എന്ന് മഞ്ജുഷ തുറന്നടിച്ചു. Naveen Babu വിൻ്റെ മരണം എന്തുകൊണ്ട് സി ബി ഐക്ക് കൈമാറുന്നില്ല എന്നതിൻ്റെ കാരണങ്ങൾ ഹൈക്കോടതി നിരത്തി. സുതാര്യമായ അന്വേഷണം നടക്കില്ല എന്ന ആശങ്ക മാത്രം കണക്കിലെടുത്ത് കേസ് സി ബി ഐക്ക് കൈമാറാകാനാകില്ല. പരാതിക്കാരിയുടെ ആശങ്കയ്ക്ക് കഴമ്പുണ്ടാകണം, സാങ്കല്പികമാകാൻ പാടില്ല. സംസ്ഥാന പോലീസ് അന്വേഷണം വഴിതെറ്റിയെന്നത് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ കേസ് സി ബി ഐക്ക് കൈമാറിയാൽ പൊതുസമൂഹത്തിലത് തെറ്റായ ധാരണയുണ്ടാക്കാൻ ഇടവരുത്തും. നിയമ സംവിധാനത്തെക്കുറിച്ചും അന്വേഷണ ഏജൻസികളെക്കുറിച്ചുമൊക്കെ തെറ്റായ ധാരണ പകരാൻ ഇത് കാരണമാകും. ഹർജിക്കാരി ഏതെങ്കിലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടില്ല. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് എ ഡി എമ്മിൻ്റെ ഭാര്യ നൽകിയ ഹർജി തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ ഹൈക്കോടതി ഇത്തരം ന്യായീകരണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. Naveen Babu വിൻ്റേതൊരു കൊലപാതകമാണ്, പോലീസ് അന്വേഷണ സംഘം ഇക്കാര്യം അന്വേഷിക്കുന്നില്ല എന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന് മുന്നിലും ഡിവിഷൻ ബെഞ്ചിന് മുന്നിലും മഞ്ജുഷ കൃത്യമായി പറഞ്ഞിരുന്നു. സി പി എം നേതാക്കളായ പ്രതികളെ സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുകയാണ്. അന്വേഷണം പൂർണ്ണമായും നിശ്ചലമാണ്.
തെളിവുകൾ ശേഖരിക്കുന്നില്ല എന്നിവയൊക്കെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ മഞ്ജുഷ കൃത്യമായി അവതരിപ്പിച്ചിരുന്നു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന് മുന്നിൽ കേസ് പരിഗണനയ്ക്ക് വന്നപ്പോഴും പിന്നീട് ഡിവിഷൻ ബെഞ്ച് ഈ കേസ് പരിഗണനയ്ക്കെടുത്തപ്പോഴും സംസ്ഥാന സർക്കാർ നിരത്തിയ വാദങ്ങളുണ്ട്. നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയാണെന്നും കൊലപാതകമെന്ന കുടുംബത്തിൻ്റെ ആശങ്ക പരിശോധിക്കുമെന്നും സംസ്ഥാന സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരുന്നു. പോലീസ് അന്വേഷണം സുതാര്യമാണെന്നും തെളിവ് ശേഖരണം നടത്തിയെന്നുമൊക്കെ പ്രോസിക്യൂഷൻ നിലപാടെടുത്തു. സംസ്ഥാന സർക്കാരിൻ്റെ ഈ വാദം അംഗീകരിച്ചാണ് സി ബി I അന്വേഷണം വേണ്ട എന്ന തീരുമാനത്തിലൊടുവിൽ ഡിവിഷൻ ബെഞ്ചുമെത്തിയത്. പൂർണ്ണമായും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. അന്വേഷണ സംഘം ഇതുവരെ ഈ കേസിൻ്റെ പുരോഗതിയൊന്നും കേരളത്തെ അറിയിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ തികഞ്ഞ മൗനമാണ് പുലർത്തുന്നത്. കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് വലിയ അട്ടിമറികൾ തന്നെയാണ് ഇപ്പോഴും കേരളം സംശയിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ മരണമന്വേഷിക്കാൻ സി ബി I എത്തും എന്ന പ്രതീക്ഷ ഏതാണ്ട് അസ്തമിച്ച മട്ടിൽ. എന്നാൽ സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് മഞ്ജുഷയും കുടുംബവും എത്തുമ്പോൾ കൂടുതൽ പ്രതീക്ഷയോടെ കേരളം ഉറ്റുനോക്കുന്നു. കേരളത്തിൽ ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു ദുരൂഹ മരണം അടുത്ത കാലത്തൊന്നും സംഭവിച്ചിട്ടില്ല. അത്ര ആഴത്തിൽ മലയാളിയുടെ മനസ്സ് വേദനിച്ചിരുന്നു. ഒരു ഭരണകൂടം മുഴുവൻ ഒരു കേസട്ടിമറിക്ക് മുന്നിട്ടിറങ്ങുന്നു. പി പി ദിവ്യ എന്ന മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് ജനങ്ങളെ വെല്ലുവിളിക്കുന്നു. കോടതി വിധിക്ക് മുമ്പ് തന്നെ ആർത്തട്ടഹസിക്കുന്ന പോസ്റ്റുകൾ അവർ പ്രസിദ്ധീകരിച്ചു തുടങ്ങി. താൻ രക്ഷപ്പെട്ടു എന്ന തോന്നലാണ് ഇത്തരം ധാർഷ്ട്യങ്ങൾക്ക് പിന്നിൽ. നവീൻ ബാബുവിൻ്റെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ വസ്തുതകൾ അതറിയാൻ കേരളം കാത്തിരിക്കുന്നു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഈ ഉത്തരവ് നിരാശയുണ്ടാക്കി എന്ന് പറയേണ്ടി വരും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.